ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് കേരളത്തിലെ മനോഹരമായ കോട്ടപ്പുറം മഹല്ല് ജുമാ മസ്ജിദിലാട്ടോ. നമ്മൾ എത്ര ആൾ വന്നാലും നിസ്കരിക്കാൻ പറ്റുന്ന ഒരു പള്ളിയാണ്. റമദാൻ മാസത്തിലൊക്കെ കുറേ പേർക്ക് ഇവിടെ നോമ്പ് തുറക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത പള്ളിയാട്ടോ. അപ്പോൾ നമുക്ക് ആ പള്ളി ഒന്ന് കണ്ടു നോക്കിയാലോ. ഞാനിന്ന് കോളേജിലൊരു NSSൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വരുമ്പോഴാണ് ഇവിടെ പള്ളിയിൽ കയറിയത്. ഭയങ്കര പുറത്ത് നല്ല ചൂടായിരുന്നു കേട്ടോ. അകത്ത് കയറിയപ്പോൾ ഒരു ആശ്വാസം. AC ഒക്കെ ഓണായിരുന്നു കേട്ടോ. നല്ലൊരു അന്തരീക്ഷം, നല്ല ക്ലൈമറ്റ്, നല്ല തണുപ്പുള്ള, എന്താ പറയുക, ഒരു മനസ്സിനൊരു കുളിര് കയറി കേട്ടോ. ഈ പള്ളിയിൽ കയറിയപ്പോൾ മനസ്സ് നിറഞ്ഞു കയറിയില്ലേ, അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഇവിടെ നല്ല ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പൂക്കളും നല്ലൊരു മനോഹരമായ പൂവിന്റെ ശ്രദ്ധയപ്പെട്ടു കേട്ടോ. ഇതാട്ടോ ആ പൂവ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.